rahul mamkootathil അഗ്നിശുദ്ധി വരുത്തണമെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. അത് രാഹുലിന്റെ ബാധ്യതയാണ്. ലീഗിന്റെ പരിപാടിയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിട്ടില്ല. എന്നാൽ എം എൽ എ എന്ന നിലയ്ക്ക് രാഹുൽ മണ്ഡലത്തിൽ വരണമെന്നാണ് ലീഗ് നിലപാടെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു.
അയാൾ അത് അദ്ദേഹം ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ മറുപടി പറയുന്നത് ശരി അല്ല.
അല്ല, ലീഗിന്റെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
അത് പിന്നെ അയാൾ ശുദ്ധത വരുത്തേണ്ടത് അയാളുടെ ബാധ്യതയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ വിഷയം ഞാൻ പറഞ്ഞു. അതുപോലെ പത്രപ്രവർത്തന മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങൾ ചോദിച്ചു, രാഹുൽ വരുമോ ഈ മണ്ഡലത്തിൽ? ഞാൻ സ്വാഭാവികമായും വരും, വരണം എന്ന് പറഞ്ഞു. ആ പറയലും പിറ്റേ ദിവസം വരലും കൂടി ആയപ്പോൾ കൂട്ടി വായിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിന്നായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. നമ്മുടെ പിന്നെ പാർട്ടിയുടെ അഭിപ്രായം, ഒരു ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അയാളടുത്ത് എന്ത് സംഭവിച്ചു സംഭവിച്ചിട്ടില്ല അതൊക്കെ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് നീങ്ങട്ടെ. അതിന് നമ്മുടെ രാജ്യത്ത് നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ജനങ്ങളതിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, rahul mamkootathil പാലക്കാട് സജീവമാകുന്നതും അതിന് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സംരക്ഷണമൊരുക്കുന്നതിലുമൊക്കെ മുസ്ലിം ലീഗിന് അതൃപ്തിയുണ്ടോ?
rahul mamkootathil മണ്ഡലത്തിൽ വരണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. മണ്ഡലത്തിൽ സജീവമാകണം, അല്ലെങ്കിൽ അത് ബാധിക്കുമെന്നുള്ളതാണ് അത് അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്. എന്നാൽ രാഹുൽ അഗ്നിശുദ്ധി വരുത്തണം എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പറയുന്നത്. അത് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കായി പറഞ്ഞത്. അതിൽ ഈ കാര്യങ്ങൾ പറയേണ്ടത് രാഹുൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് വിശദീകരണം നൽകണം. അതിൽ മുസ്ലിം ലീഗ് ഏതെങ്കിലും തരത്തിൽ ആവശ്യം രാഹുലിനോട് ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. മുസ്ലിം ലീഗിന്റെ ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റന്നാൾ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ഇ ടി മുഹമ്മദ് ബഷീറുമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പാലക്കാട് എത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നേതൃത്വവുമായി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നുള്ളത് കൂടിയാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പറയുന്നത്.
യെസ്, rahul mamkootathil അഗ്നിശുദ്ധി വരുത്തണമെന്നതാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.